അയ്യൻകാളി ജയന്തി അവിട്ടാഘോഷം സെപ്റ്റംബർ ആറാം തീയതി ശനിയാഴ്ച പുനലൂർ ചെമ്മന്തൂർ കൃഷ്ണപിള്ള സാംസ്കാരിക നിലയത്തിൽ സംഘടിപ്പിക്കും. പരിപാടിയോടനുബന്ധിച്ച് പുഷ്പാർച്ചന, ഘോഷയാത്ര, അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കേരള പുലയർ മഹാസഭയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തിരണ്ടാമത് ജയന്തി ആഘോഷം സംസ്ഥാനത്ത് നൂറ്റി ഒൻപത് കേന്ദ്രങ്ങളിൽ നടത്തപ്പെടുകയാണ്. പതാക ദിനം, പുഷ്പാർച്ചന, മധുര വിതരണം, ഘോഷയാത്ര, കലാപരിപാടികൾ, അനുസ്മരണ സമ്മേളനം എന്നിങ്ങനെ വിപുലമായിട്ടാണ് സംസ്ഥാന തലത്തിൽ ഏഹ്, അയ്യങ്കാളി ജയന്തി ആഘോഷിക്കുന്നത്. സംസ്ഥാനതല ഉദ്ഘാടനം വെങ്ങാനൂരും വെള്ളയമ്പലത്തുമായി നടക്കും. കൊല്ലം ജില്ലയിൽ പതിനഞ്ച് കേന്ദ്രങ്ങളിൽ അവിട്ടാഘോഷം നടക്കും. സെപ്റ്റംബർ ഒന്നിന് പതാക ദിനമായിരുന്നു. ശാഖ യൂണിയൻ കേന്ദ്രങ്ങളിലും ഭവനങ്ങളിലും പതാക ഉയർത്തി. ജില്ലാതല ഉദ്ഘാടനം ശാസ്താംകോട്ട ശാസ്താംകോട്ടയിൽ ശ്രീ സെക്രട്ടേറിയറ്റ് അംഗം ശ്രീ വി ശ്രീധരൻ നിർവഹിച്ചു. സെപ്റ്റംബർ ആറ് പുനലൂർ യൂണിയൻ നടക്കുന്ന അനുസ്മരണ സമ്മേളനം സംഘാടക സമിതി ചെയർമാൻ ശ്രീ എം ജയന്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട പുനലൂർ M L A Shri P S Supal ഉദ്ഘാടനം നിർവഹിക്കുകയും അനുസ്മരണ പ്രഭാഷണം പുനലൂർ നഗരസഭാ ചെയർപേഴ്സൺ ശ്രീ ശ്രീമതി കെ പുഷ്പലതയും ശ്രീ അരുൺ പുനലൂരും സഭാ സന്ദേശം കെ പി എം എസ് സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ അനൂപ് ചിറ്റയം നടത്തുകയും ഘോഷയാത്ര പുനലൂർ ടി വി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് ചെമ്മന്തൂർ കൃഷ്ണപിള്ള സാംസ്കാരിക നിലയത്തിൽ അവസാനിക്കുന്നതാണ്. അവിടെയാണ് അഞ്ചു മണിക്കാണ് നമ്മുടെ സാംസ്കാരിക സമ്മേളനം, നാല് മണിക്ക് ഘോഷയാത്ര.
പരിപാടിയോടനുബന്ധിച്ച് ടി ബി ജംഗ്ഷനിൽ നിന്നും ഘോഷയാത്ര വൈകിട്ട് നാല് മണിക്ക് ആരംഭിക്കും. തുടർന്ന് കെ കൃഷ്ണപിള്ള സാംസ്കാരിക നിലയത്തിൽ സംഘടിപ്പിക്കുന്ന അനുസ്മരണ സമ്മേളനത്തിൽ എം അജയൻ അധ്യക്ഷനായിരിക്കും. സംഘാടക സമിതി ജനറൽ കൺവീനർ സി അശോക് കുമാർ സ്വാഗതം പറയും. പുനലൂർ M L A P S Supal പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കും. നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത, ചലച്ചിത്ര താരം അരുൺ പുനലൂർ എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തും. കെ പി എം എസ് സംസ്ഥാന കമ്മിറ്റി അംഗം അനൂപ് ചിറ്റയം സഭാ സന്ദേശം നൽകും. സംഘാടക സമിതി ഖജാൻജി രാജൻ നന്ദി പറയും. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്. ചൗ.